അക്കൗണ്ടിംഗ് ആൻഡ് ഇ ഫയലിംഗ് പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സംസ്ഥാന കേരളോത്സവ കളരിപ്പയറ്റിൽ തിരൂർ ബ്ലോക്കിന് വിജയം. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിച്ച സംസ്ഥാന കേരളോത്സവത്തിൽ കളരിപ്പയറ്റിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന് വിജയം. കെട്ടുകാരിപ്പയറ്റ് വിഭാഗത്തിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ടീം തൃപ്രങ്ങോട് വല്ലഭട്ട കളരി സംഘത്തിലെ ടി വി സുബ്രഹ്മണ്യൻ, വി പി അഭിഷേക് എന്നിവർ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ടി വി ശ്രീകല ഗുരുക്കളുടെ കീഴിലാണ് ഇവർ കളരി അഭ്യസിക്കുന്നത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.